മനുഷ്യൻ സൃഷ്ടിലോകത്തെ മഹാത്ഭുതം. ആർത്തിരമ്പുന്ന തിരകളിൽ, താരകം വിരിയുന്ന ആകാശഗംഗയിൽ, അംബരചുംബികളായ പർവ്വതനിരകളിൽ അധീശത്വം നൽകപ്പെട്ട ദൈവസൃഷ്ടി. കാടിനെ, കാറ്റിനെ, കടലിനെ അവൻ കീഴടക്കി. ആറ്റം മുതൽ ആന വരെ മനുഷ്യൻ അധീനപ്പെടുത്തിയിരിക്കുന്നു. ശക്തനും ബുദ്ധിമാനുമായ ഈ മനുഷ്യൻ നിസ്സഹായമാവുന്ന ചില നിമിഷങ്ങളില്ലേ? വരികളിൽ വർണ്ണിക്കാനാവാത്ത നിസ്സഹായത. തിരക്കുനിറഞ്ഞ ജീവിത നിമിഷങ്ങൾക്കിടയിൽ ഒരു ദിനം മരണം മുഖാമുഖമെത്തുമ്പോൾ മനുഷ്യൻ നിസ്സഹായനായി കീഴൊതുങ്ങുന്നു. വിരോധം, പ്രതിഷേധം, കക്ഷിത്വം, അഹന്ത എല്ലാം മനുഷ്യൻ മറക്കുന്നു. ഇത് പകയുടെ അഗ്നിപർവ്വതങ്ങൾ ഐസ് മലകളായി മാറുന്ന ഘട്ടം. ആത്മപരിശോധനയ്ക്ക് ആരും തയ്യാറാകുന്ന സന്ദർഭം. പിന്നിട്ട ജീവിത നിമിഷങ്ങൾ, അപഥസഞ്ചാരത്തിന്റെ വഴിദൂരം, പറഞ്ഞുപോയ വാക്കുകൾ, ചെയ്യാൻ മറന്ന ദൗത്യങ്ങൾ എല്ലാം മനസ്സിന്റെ മിനിസ്ക്രീനിൽ തെളിയുന്ന വൈകാരിക നിമിഷങ്ങൾ. പക്ഷേ സമയം തീർന്നു. അവസരങ്ങൾ അവസാനിച്ചു. ഇനി മടക്കമില്ല. പശ്ചാത്താപത്തിന്റെ വാതിലുകളും കൊട്ടിയടയ്ക്കപ്പെട്ടു. സുഹൃത്തെ, ഈ ഗതി നമുക്ക് വരരുത്. ആത്മപരിശോധനകൾ നടക്കട്ടെ. തിരുത്തലിന്റെ, തിരിച്ചറിവിന്റെ തീരങ്ങൾ അണയാൻ വൈകരുത്. ഇല്ലെങ്കിൽ ആത്മാവിനെ പിടിച്ചിറക്കപ്പെടുമ്പോൾ വിലാപങ്ങളുയരും തീർച്ച.
حتى إذا جاء أحدهم الموت قال رب ارجعون لعلي أعمل صالحا فيما تركت. كلا إنها كلمة هو قائلها ومن وَرَائِهِم بَرْزَخٌ إِلَىٰ يَوْمِ يُبْعَثُونَ.
അങ്ങനെ അവരിലൊരാൾക്ക് മരണം വന്നെത്തുമ്പോൾ അവൻ കേണു പറയും, എന്റെ നാഥ, നീ എന്നെയൊന്ന് ഭൂമിയിലേക്ക് തിരിച്ചയക്കണമേ. ഞാൻ ഉപേക്ഷ വരുത്തിയ കാര്യത്തിൽ ഞാൻ നല്ല നിലയിൽ പ്രവർത്തിക്കുന്നവനായേക്കാം. ഒരിക്കലുമില്ല. അത് ഒരു വെറും വാക്കാണ്. അവനതങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അവരുടെ പിന്നിൽ ഒരു മറയുണ്ടായിരിക്കും, അവരെ ഉയിർത്തെഴുന്നേൽപ്പിക്കും വരെ. സുഹൃത്തെ, 3 കഷ്ണം തുണിയിൽ പ്രിയപ്പെട്ടവർക്ക് മുന്നിൽ നമസ്കാരം കാത്തു കിടക്കുമ്പോൾ ക്ഷമ ചോദിക്കാൻ മറന്ന താങ്കൾക്കു വേണ്ടി അവിടെ ഒരാൾ ക്ഷമ ചോദിക്കും. മാപ്പ് ചോദിക്കാൻ മറന്ന താങ്കൾക്കു വേണ്ടി അയാൾ മാപ്പിരക്കും. ഓർക്കുക, അന്ന് സ്വഫുകളിൽ തലകുനിച്ചു നിൽക്കുന്നവരുടെ ഔദാര്യം കാത്തുകിടക്കുന്ന നാം അവർക്ക് പൊറുക്കാനാവാത്ത വാക്കുകൾ പറഞ്ഞിരുന്നു. അവർക്ക് മറക്കാനാവാത്ത വല്ലതും ചെയ്തിരുന്നു. സുഹൃത്തെ, വാക്കുകൾ വാളിനേക്കാൾ ശക്തമാണ്. അക്ഷരശരങ്ങൾ ഹൃദയങ്ങളിൽ തീർക്കുന്ന മുറിവിന്റെ ആഴം ഒരുപക്ഷേ നാം അറിയുന്നില്ല. കാരണം ചിലർ ഒരു പ്രത്യേക ആവേശത്തിലാണ്, വേറെ ചിലർ സംഘടനാ സങ്കുചിത നിലപാടുകളിലാണ്. പലരും നേതാക്കളും സഹപ്രവർത്തകരും പ്രബോധകരും പറയുന്നത് അതുപോലെ ആവർത്തിക്കുന്നു. സ്റ്റേജിൽ നിന്നും ഉയർന്നു കേട്ട ഇരട്ടപ്പേരുകൾ യാന്ത്രികമായി അവർ ഉരുവിടുന്നു. ആയിരങ്ങളുടെ വിശ്വാസം ചോദ്യം ചെയ്യുന്നു. അവർ ജിന്നിനോട് പ്രാർത്ഥിക്കുന്നവരാണ് എന്ന് ആരോപിക്കുന്നു. സുഹൃത്തെ, താങ്കൾ അത്തരക്കാരിൽ ഉൾപ്പെടുന്നുണ്ടോ? കടബാധ്യതകൾ മറന്നാലും കയ്യേറ്റങ്ങൾ പൊറുത്താലും പ്രസ്തുത ആരോപണങ്ങൾക്ക് മാപ്പ് നൽകപ്പെടുമോ? ഈ കല്ലുവെച്ച നുണ ബന്ധങ്ങളെ ശിഥിലമാക്കി. പലരും വീടുകളിൽ നിന്ന് പുറത്താക്കപ്പെട്ടു. ഈ നുണപ്രചാരണം മഹല്ലുകളെ തകർത്തു. പ്രസ്ഥാനത്തെ ആശയ എതിരാളികളുടെ മുമ്പിൽ ദുർബലമാക്കി. എന്നാൽ ഈ ഭിന്നതയിൽ നമുക്കുണ്ടായ ഏറ്റവും വലിയ നഷ്ടം എന്താണ്? തൗഹീദിന്റെ പേരു പറഞ്ഞ് ആയിരങ്ങളെ പുറന്തള്ളിയവർ മതത്തിന്റെ ചില അടിസ്ഥാനങ്ങൾ തിരുത്തുക വഴി ശിർക്കൻ വഴികളിലൂടെ പ്രയാണം തുടങ്ങിയിരിക്കുന്നു. ഇതാണ് ഈ ഭിന്നിപ്പ് നമുക്ക് നൽകിയ ഏറ്റവും വലിയ വേദന, ഏറ്റവും വലിയ നഷ്ടം. അതെ, പ്രവാചക പ്രവചനം പുലർന്നിരിക്കുന്നു.
തൗഹീദ് കാത്തുസൂക്ഷിക്കുന്ന ഒരു ജനവിഭാഗത്തിനെതിരിൽ വിശ്വാസ വ്യതിയാനം ആരോപിച്ചാൽ അതേ ആരോപണം ആരോപിച്ചവനിലേക്ക് തിരിച്ചെത്തുമെന്ന് തിരുദൂതർ നമ്മെ പഠിപ്പിച്ചു. അതുതന്നെ സംഭവിച്ചു. ഷിർക്കിനെതിരിൽ പ്രവർത്തിക്കുകയും എന്നാൽ ഷിർക്കൻ വിശ്വാസങ്ങൾ സംഘടനാ സങ്കുചിതത്വത്തിന്റെ പേരിൽ ഹൃദയത്തിലേറ്റുകയും ചെയ്യുന്ന ഏതാനും ചിലർ അറിഞ്ഞോ അറിയാതെയോ ഇവിടെ ഉണ്ടായിത്തീർന്നില്ലേ? ഈ സത്യം മനസ്സിലാക്കാൻ ശിർക്ക് വരുന്ന വഴികളെക്കുറിച്ച് ചില അടിസ്ഥാനങ്ങൾ താങ്കൾ തിരിച്ചറിയേണ്ടതുണ്ട്. ചലനമറ്റ മഹാത്മാവിന്റെ മൺകൂനയ്ക്കരികിൽ കരളുരുകി തേടിയാൽ മാത്രമല്ല ശിർക്ക് സംഭവിക്കുന്നത്. കബറിനരികിൽ സുജൂദും റുകൂഉം തവാഫും നിർവഹിച്ചാൽ മാത്രമല്ല ശിർക്ക് വരുന്നത്. ഉറുക്കും നറുക്കും ഏലസും മാത്രമല്ല ശിർക്ക് കൊണ്ടുവരുന്നത്. പൂജാവിഗ്രഹത്തിനും ചില്ലിലടച്ച ദൈവങ്ങൾക്കും കാണിക്കവെക്കൽ മാത്രമല്ല ശിർക്കായി മാറുന്നത്. അള്ളാഹുവിന് മാത്രം നിർവഹിക്കാൻ കഴിയുന്ന ഒരു കാര്യം ഭൂമിയിലെ ഏതെങ്കിലും ശക്തിയോ വ്യക്തിയോ നിർവഹിക്കും എന്ന് വിശ്വസിച്ചാലും അത് ശിർക്ക് തന്നെ. സുഹൃത്തെ, അഭൗതിക കഴിവ് അള്ളാഹുവിന് മാത്രമെന്നാണ് നാം പഠിപ്പിക്കപ്പെട്ടത്. എന്താണ് അഭൗതികം? എന്താണ് കാര്യകാരണ ബന്ധം? എന്താണ് അദൃശ്യം? തൗഹീദി ചർച്ചയിലെ ഈ സുപ്രധാന ഭാഗം താങ്കൾ പഠിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ? ലോകത്ത് ഒരു സൃഷ്ടിക്കും നിർവഹിക്കാനാവാത്ത അനവധി നിരവധി വിഷയങ്ങളില്ലേ? സൃഷ്ടികൾക്ക് സാധിക്കാത്തതും സ്രഷ്ടാവിന് മാത്രം സാധിക്കുന്നതുമായ ഇത്തരം കാര്യങ്ങൾക്കാണ് അഭൗതികം എന്ന് പറയുന്നത്. പ്രസ്തുത കാര്യങ്ങൾ നാം നിർവചിക്കുന്ന കാര്യങ്ങൾക്കും കാരണങ്ങൾക്കും അപ്പുറത്തായിരിക്കും. ഈ നിലയ്ക്ക് ഇടപെടാനും പ്രവർത്തിക്കാനും അള്ളാഹുവിന് മാത്രമേ സാധിക്കൂ എന്നാണ് നാം പഠിപ്പിക്കപ്പെട്ടത്. ഒരു ചെടി മുളപ്പിക്കാൻ, മഴ വർഷിപ്പിക്കാൻ, ഹിദായത്ത് നൽകാൻ, മനുഷ്യന്റെ മനസ്സറിയാൻ, ഇങ്ങനെ നിരവധി വിഷയങ്ങൾ, ഇതൊന്നും സൃഷ്ടികളുടെ കഴിവിൽപ്പെട്ടതല്ല. ഈ നിലയ്ക്കുള്ള അഭൗതിക കഴിവ് അള്ളാഹുവിന് മാത്രം എന്നാണ് നാം സമൂഹത്തെ പഠിപ്പിച്ചത്. നമ്മുടെ മുൻഗാമികൾ പറഞ്ഞത് എന്താണ്? കേരള നദ്വത്തുൽ മുജാഹിദീൻ സ്ഥാപക പ്രസിഡന്റ് KM മൗലവി സാഹിബ് എഴുതുന്നത് കാണുക. എന്തുകൊണ്ടെന്നാൽ ഒരു ഉപകാരം ചെയ്യുവാനോ ദോഷം വരുത്തുവാനോ ഉപകാരത്തെ തടയുവാനോ ദോഷത്തെ നീക്കുവാനോ ഉള്ള മറഞ്ഞതായ അധികാരശക്തി, ആദിയായ സബബുകൾക്കപ്പുറമുള്ള അധികാരശക്തി സ്രഷ്ടാവിന് മാത്രമേയുള്ളൂ. സൃഷ്ടികൾക്കാർക്കും, ഹയാത്തുള്ളവരാകട്ടെ മരിച്ചവരാകട്ടെ, ആർക്കും ഇല്ല.
മലക്കുകളാകട്ടെ, ജിന്നുകളാകട്ടെ, അമ്പിയാക്കളാകട്ടെ, ഔലിയാക്കളാകട്ടെ, ഹയവാനാത്തിനാകട്ടെ, ജമാദാത്തിനാകട്ടെ, ആർക്കുമില്ല, ഒന്നിനുമില്ല. അങ്ങനെയുള്ള മറഞ്ഞ അധികാരശക്തി ഏതൊരു വസ്തുവിലുണ്ടെന്ന് ഒരാൾ ധരിക്കുന്നുവോ അയാൾ ആ വസ്തുവിനെ തന്റെ ഇലാഹാക്കുകയാണ് ചെയ്യുന്നത്. ഈ ധാരണയുടെ ഫലമായുണ്ടാവുന്ന വണക്കമത്രേ ഇബാദത്ത്. ഇവിടെ ആദിയായ സബബുകൾക്കപ്പുറമുള്ള കഴിവ് അഥവാ അഭൗതിക കഴിവ് അള്ളാഹുവിന് മാത്രമാണെന്നും അവനല്ലാത്ത ഒരു ശക്തിക്കും അതില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. കെ കുഞ്ഞീദു മദനിയുടെ ഈ പരാമർശങ്ങൾ നോക്കൂ. എന്നാൽ അഭൗതികമായ മാർഗത്തിൽ ഗുണവും ദോഷവും വരുത്താനുള്ള കഴിവ് ലോകരക്ഷിതാവായ അള്ളാഹുവിന് മാത്രമേയുള്ളൂ. അവന്റെ പടപ്പുകളിലൊരാൾക്കും ആ കഴിവില്ല. അതെ, അഭൗതികമായ രീതിയിൽ അള്ളാഹുവിനു മാത്രമേ സഹായിക്കാനാവൂ എന്നും ഒരു സൃഷ്ടിയുടെയും കഴിവുകൾ അഭൗതികമെന്ന് വിശേഷിപ്പിക്കാനാവില്ലെന്നും ഈ വാചകങ്ങൾ നമ്മെ ബോധ്യപ്പെടുത്തുന്നു. ജിന്നിന്റെയും മലക്കിന്റെയും കഴിവുകൾ അഭൗതികം എന്ന ആശയത്തിലല്ല മുമ്പും നാം പഠിപ്പിക്കപ്പെട്ടത്. പ്രമുഖ ഖുർആൻ പരിഭാഷകൻ കൂടിയായ ചെറിയമുണ്ടം അബ്ദുൽ ഹമീദ് മദനിയുടെ വരികൾ നോക്കൂ. ജിന്നുകൾക്ക് അള്ളാഹു നൽകുന്ന കഴിവ് മനുഷ്യ കഴിവിന് അതീതമെങ്കിലും അതിനെ അഭൗതികമെന്ന് വിശേഷിപ്പിക്കുന്നത് ശരിയല്ല. അഭൗതികമായ കഴിവ് എന്ന് നാം പറയുമ്പോൾ അള്ളാഹു സൃഷ്ടികൾക്കാർക്കും നൽകിയിട്ടില്ലാത്ത കഴിവാണ്. അതെ, വിഷയം വളരെ വ്യക്തമാണ്. 1980 കാലഘട്ടത്തിൽ പ്രസിദ്ധീകരിക്കപ്പെട്ട ശബാബ് ചോദ്യോത്തര പംക്തിയിൽ അദ്ദേഹം നൽകിയ മറുപടിയാണിത്. ആദരണീയനായ AP Abdul Khadir മൗലവി എഴുതിയത് കാണുക. ഈ മറുപടിയിൽ ജിന്നിനനുസൃതമായ ശക്തിയാണ് പ്രവൃത്തിക്കാധാരമായി പറഞ്ഞിട്ടുള്ളത്. അഭൗതികതയുടെ പ്രശ്നമില്ല. സുലൈമാൻ നബി അലൈഹിസ്സലാം ജിന്നുകളോട് നടത്തിയ ചോദ്യത്തെക്കുറിച്ചാണ് ഈ പരാമർശം. ഇവിടെ ജിന്നിന്റെ കഴിവ് അഭൗതികമല്ലെന്നും ഒരിക്കലും അഭൗതികമാവില്ലെന്നും മൗലവി നമ്മെ ബോധ്യപ്പെടുത്തുന്നു. ബൽഖീസിന്റെ സിംഹാസനം ആരാണെനിക്ക് കൊണ്ടുവന്ന് തരിക എന്നതാണ് തന്റെ മുമ്പിലിരുന്ന ജിന്നുകളോട് അദ്ദേഹം ചോദിച്ചത്. ജിന്നിനോടുള്ള ചോദ്യങ്ങളെല്ലാം ഷിർക്കാണെങ്കിൽ ഇതും ഷിർക്കാവണമല്ലോ. കാരണം തൗഹീദി നിർവചനം പ്രവാചകന്മാർക്ക് ഒന്നും ബഹുജനത്തിന് മറ്റൊന്നുമാവില്ലല്ലോ. ഷിർക്കാകുന്ന ഒരു ചോദ്യം മുഅ്ജിസത്തിന്റെ ശക്തിപ്രകടനത്തിനും അള്ളാഹു ഉപയോഗിക്കില്ല. കാരണം മുഅ്ജിസത്തുകൾ തന്നെ മനുഷ്യനെ ഷിർക്കിൽ നിന്ന് രക്ഷിച്ച് ഇസ്ലാമിന്റെ തണലിൽ എത്തിക്കാനാണല്ലോ.
2007 ഫെബ്രുവരി 16-ന് ഇറങ്ങിയ വിചിന്തനം വാരികയിലെ ഈ വരികൾ സൂക്ഷ്മമായി വായിക്കുക. വിമർശകനായ ഫൈസിയെ നേരത്തെ ഇക്കാര്യം മുജാഹിദുകൾ ഉണർത്തിയതുമാണ്. ആ ഭാഗവും കാണുക. ഈ ലോകത്ത് എല്ലാ കാര്യവും അല്ലാഹു വ്യവസ്ഥപ്പെടുത്തിയിട്ടുള്ളത് കാര്യകാരണ ബന്ധങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. ആ വ്യവസ്ഥയ്ക്കതീതമായ കഴിവുകൾ അല്ലാഹുവിന്റെ മാത്രം പ്രത്യേകതയാണ്. മലക്കുകളുടെയും ജിന്നുകളുടെയും കഴിവുകളുടെയും പ്രവർത്തനങ്ങളുടെയും കാര്യകാരണങ്ങൾ നമുക്ക് പിടികിട്ടുന്നില്ലെങ്കിലും അതെല്ലാം അവർക്ക് അല്ലാഹു നിശ്ചയിച്ച വ്യവസ്ഥ അനുസരിച്ചാണ്. അതുകൊണ്ടുതന്നെ അതിനെക്കുറിച്ച് അഭൗതികമെന്നോ കാര്യകാരണ ബന്ധങ്ങൾക്കതീതമെന്നോ ബുദ്ധിയും വകതിരിവുമുള്ളവർ പറയുകയില്ല. അന്നും ഇന്നും എന്നും മുജാഹിദുകളുടെ നിലപാട് ഇതാണ് എന്നിരിക്കെ അവരുടെ തൗഹീദ് എങ്ങനെയാണ് പ്രതിസന്ധിയിലാവുക? വിചിന്തനം പഠിപ്പിച്ച ഇതേ നിലപാടിൽ ഉറച്ചുനിന്ന ആയിരക്കണക്കിന് മുജാഹിദുകൾ അവർ ജിന്ന് ആരാധകർ എന്ന് വിളിക്കപ്പെട്ടു. ജിന്നിനോട് പ്രാർത്ഥിക്കാമെന്നോ സഹായം ചോദിക്കാമെന്നോ ഞങ്ങൾക്ക് വാദമില്ലെന്നും എവിടെ വെച്ചും നാം വിളിച്ചു തേടേണ്ടത് അള്ളാഹുവിനോട് മാത്രമാണെന്നും നാം പറഞ്ഞുകൊണ്ടിരുന്നു.
റബ്ബിനെ അല്ലാതെ വിളിച്ചു പ്രാർത്ഥിച്ചുകൂടാ, നബിതങ്ങളെയും വിളിച്ചു തേടിക്കൂടാ, അമ്പിയാക്കളോട് തേടിക്കൂടാ, ഔലിയാക്കളോട് പ്രാർത്ഥിച്ചുകൂടാ, ശുഹദാക്കളോട് പ്രാർത്ഥിച്ചുകൂടാ, സിദ്ദീഖീങ്ങളോട് പ്രാർത്ഥിച്ചുകൂടാ, മലക്കുകളോട് പ്രാർത്ഥിച്ചുകൂടാ, ജിന്നുകളോട് പ്രാർത്ഥിച്ചുകൂടാ. ഏത് പ്രതിസന്ധി ഘട്ടത്തിൽ നീ അകപ്പെട്ടാലും മുസ്ലിമേ, ജീവൻ പോകേണ്ടി വന്നാലും റബ്ബിനോടല്ലാത്ത ഒരു പ്രാർത്ഥന നമുക്കില്ല. എവിടെ വെച്ചാണെങ്കിലും റബ്ബിനോടല്ലാത്ത ഒരു പ്രാർത്ഥന ഒരൊറ്റ മുസ്ലിമിനും ഇല്ല, ഒരൊറ്റ മുജാഹിദിനും ഇല്ല. ഈ ആദർശം പറയുന്ന ആളുകൾ മുജാഹിദുകൾ മാത്രമാണെന്ന കാര്യത്തിൽ ഒരാൾക്കും ഇനി തർക്കമുണ്ടാകേണ്ടതില്ല.
പക്ഷെ ഇതൊന്നും വിശ്വസിക്കാതെ, കഥയറിയാതെ പലരും നേതാക്കളുടെ വാക്കുകൾ ആവർത്തിച്ചുകൊണ്ടിരുന്നു. ഫലമോ, തൗഹീദ് മുഖ്യ അജണ്ടയായി സ്വീകരിച്ച ഒരു സമൂഹത്തിൽ ഷിർക്ക് രംഗപ്രവേശം ചെയ്തു. എന്നാൽ പലരും ഇപ്പോഴും ഇത് അറിയുന്നില്ല. ഷിർക്ക് ആരോപണം ഷിർക്കിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുന്ന വഴികൾ. 1. അള്ളാഹുവിനു മാത്രം കഴിയുന്ന കാര്യങ്ങൾ അവനല്ലാത്തവർക്ക് വകവച്ചു നൽകി എന്ന് പറയാവുന്ന വിധം ചിലരുടെ വാദങ്ങൾ മാറിമറിഞ്ഞു.
അഭൗതിക കഴിവ് അല്ലാഹുവിനു മാത്രമാണെന്നും സൃഷ്ടികൾക്കാർക്കും അഭൗതിക കഴിവുകളില്ലെന്നും നാം ആവർത്തിച്ചു പഠിപ്പിച്ചു. എന്നാൽ ഈ അടിസ്ഥാന ആശയം തിരുത്തപ്പെട്ടു. K M Maulavi, Kunheethu Madani, K Umar Maulavi, AP Abdul Khader Maulavi തുടങ്ങി നമ്മുടെ പഴയകാല നേതാക്കൾ പ്രമാണങ്ങളുടെ വെളിച്ചത്തിൽ പഠിപ്പിച്ച ആശയധാര ചിലർ കൈയൊഴിഞ്ഞു. 2007 ഫെബ്രുവരി വിചിന്തനം വ്യക്തമായി പറഞ്ഞ ഈ ആശയം പൊടുന്നനെ 2013 ഫെബ്രുവരിയിൽ തിരുത്തപ്പെട്ടു. ജിന്ന് ഭൗതികമല്ല, അഭൗതികം തന്നെ. എന്താണ് ഈ ആശയമാറ്റത്തിന്റെ കാരണം? അബ്ദുൽ ജബ്ബാർ മൗലവിക്കെതിരെ ശിർക്ക് ആരോപണം നടത്തണമെങ്കിൽ ജിന്നും മലക്കും അഭൗതികമായേ പറ്റൂ. ആ ശിർക്ക് ആരോപണം വഴി മാത്രമേ ശാന്തമായ പ്രബോധനരംഗം പ്രശ്ന കലുഷിതമാക്കാൻ കഴിയൂ. ചർച്ച ഇത്തരം ചില സങ്കീർണതകളിൽ കുടുക്കിയിട്ട് ശ്രദ്ധ തിരിച്ചാലേ ചിലരുടെ മുഖം രക്ഷിക്കാനും സാധിക്കൂ. അതെ, ചെയ്തു തീർത്ത പാപക്കറ മറച്ചുവെക്കാൻ അട്ടിമറി നടത്തിയത് തൗഹീദിലായിരുന്നു. ഇതുതന്നെയാണ് 2002 സ്വയം രക്ഷയ്ക്ക് വേണ്ടി മടവൂർ വിഭാഗവും ചെയ്തത്. 2002 മടവൂർ വിഭാഗം ഷിർക്കാരോപണം നടത്താൻ സൗകര്യപ്പെടും വിധം അഭൗതിക കഴിവിനെക്കുറിച്ച ഒരു പുതിയ വാദഗതി അവതരിപ്പിച്ചു.
അപ്പൊ നമ്മൾ പറഞ്ഞ തൗഹീദ് എന്താ? അതായത് ജിന്ന് മലക്ക് ഞാൻ പറഞ്ഞ് ജിന്നും മലക്കും അദൃശ്യവും അഭൗതികവുമായ സൃഷ്ടികളാണ്.
അങ്ങനെ അവർ ചെയ്ത അതേ പ്രവർത്തനം അന്ന് അവരെ എതിർത്ത ചിലർ ഇപ്പോൾ ഏറ്റെടുത്തു.
ആ ജിന്നിന്റെ കഴിവ് അദൃശ്യമായ കഴിവാണ്, അഭൗതികമായ കഴിവാണ്. അതുകൊണ്ട് അദൃശ്യമായ ജിന്നിനോട് ആ ജിന്നിന്റെ കഴിവിൽപ്പെട്ടത് ചോദിക്കുന്നത് അദൃശ്യമായ രീതിയിലുള്ള ചോദ്യമാണ്, അഭൗതികമായ രീതിയിലുള്ള ചോദ്യമാണ്. അതുകൊണ്ടാണ് ജിന്നിന്റെ കഴിവിൽപ്പെട്ടത് ചോദിക്കുന്നത് ശിർക്കാണ്, ശിർക്കാണ്, ശിർക്കാണ് എന്ന് പറയുന്നത്.
ഒരിക്കലും അബദ്ധത്തിൽ പറഞ്ഞതല്ല ഈ വരികൾ. മറ്റൊരു വേദിയിൽ നിന്ന് വീണ്ടും ആവർത്തിക്കുന്നു.
അദൃശ്യമാണ്, അഭൗതികമാണ്. ആ ജിന്നിന്റെ കഴിവും അദൃശ്യമാണ്, അഭൗതികമാണ്. ആ ജിന്നിൽ നിന്ന് നാം പ്രതീക്ഷിക്കുന്ന സഹായമോ, ഞാൻ ഇവിടെയുള്ള ഒരാളോട് ചോദിക്കുന്ന പോലെ നിങ്ങൾ എന്നോട് പ്രതീക്ഷിക്കുന്ന പോലെയുള്ള സഹായമാണോ? അല്ല, അദൃശ്യമായ മാർഗത്തിലാണ് പ്രതീക്ഷിക്കുന്നത്, അഭൗതികമായ മാർഗത്തിലാണ് പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ജിന്നിനോടുള്ള സഹായത്തേട്ടം ഹാജറുണ്ടാകട്ടെ ഇല്ലാതിരിക്കട്ടെ അത് ശിർക്കാണെന്ന് വ്യക്തമാക്കിയിട്ടുള്ളത്.
എന്നാൽ ജിന്ന്, മലക്ക് എന്നിവയുടെ കഴിവ് സംബന്ധിച്ച് മടവൂർ വിഭാഗത്തിനും സമസ്തയ്ക്കും അന്ന് നാം നൽകിയ മറുപടി കേൾക്കുക.
ഗൈബിയായ നിലക്ക് സഹായിക്കാൻ സൃഷ്ടികൾക്കാർക്കും സാധ്യല്ല, അള്ളാഹുവിന് മാത്രമേ കഴിയൂ. കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായി സഹായിക്കാൻ അള്ളാഹുവിന് മാത്രമേ കഴിയൂ. ജിന്ന് കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായി ആരെയും സഹായിക്കില്ല, ആരെയും ഉപദ്രവിക്കില്ല. ജിന്ന് ഗൈബിയായി ആരെയും സഹായിക്കില്ല, ആരെയും ഉപദ്രവിക്കില്ല. അല്ല, കഴിവില്ല. ജിന്ന് എന്ത് ചെയ്താലും എന്ത് പ്രവർത്തിച്ചാലും അത് അഭൗതികല്ല, ഗൈബല്ല, കണ്ണിൽ കൊണ്ട് നമുക്ക് കാണാൻ കഴിയില്ല. അതൊക്കെ ഭൗതികമാണ്, ഭൗതികമായ പ്രവർത്തനങ്ങളാണ്.
പഴയകാല പണ്ഡിതരുടെ പുസ്തകങ്ങൾ ഉയർത്തിക്കാട്ടി അന്ന് മടവൂർ വിഭാഗത്തെ ആശയപരമായി നാം നേരിട്ടു.
പണ്ടേ ഇവർ ചോദിക്കാറുണ്ട് ഈ ചോദ്യം, എന്ത്? യാ ഇബാദല്ലാ എന്നില്ലേ? മറിയ ഹാജറ ബീവി, ആ ഹാജറ ബീവി ഇതാ ആ സഭയുടെയും മർവയിലും ഇടപെടപ്പെട്ടപ്പോ ജിബ്രീൽ വന്ന് അവിടെ വന്ന് നിന്നപ്പോ ഐസ് ഐസ് എന്ന് ചോദിച്ചില്ലേ? ഐസ് ഐസ് എന്ന് ചോദിച്ചില്ലേ? അന്ന് മുതൽ മുജാഹിദിൽ മറുപടി വരാം. വീണ്ടും ഇവർ ചോദിക്കും, സുലൈമാൻ നബിയുടെ മുന്നിൽ ജിന്നുകൾ ഉണ്ടായിരുന്നില്ലേ? സുലൈമാൻ നബി ചോദിച്ചില്ലേ അവരോട്, അയ്യൂക്കും യഅ്തീനി ബി അർശിഹാ, ആരാണ് അർശിങ് കൊണ്ടുവരിക എന്ന് ചോദിച്ചില്ലേ? ഇവര് പണ്ടേ ചോദിക്കണേ. അന്ന് മുതൽ മുജാഹിദിൽ മറുപടി വരുന്നുണ്ട്, എത്രയോ വർഷങ്ങൾക്ക് മുമ്പ്, വർഷങ്ങൾക്ക് മുമ്പ്. മാത്രല്ല, അന്ന് ശബാബിലൊന്നൊരു ചോദ്യമുണ്ട്, ഇതേ ചോദ്യം തന്നെ. 1983 ആ കാലയളവ്, 90-ഇടയിലുള്ള കാലയളവിൽ ശബാബിൽ വന്ന ചോദ്യം. ആ ചോദ്യോത്തരം തൗഹീദ് പ്രാർത്ഥന തൗഹീദ് ചോദ്യങ്ങൾക്ക് മറുപടി എന്ന യുവത പ്രസിദ്ധീകരിക്കുന്ന പുസ്തകം ഇപ്പോഴും വിൽക്കുന്നുണ്ട്. നിങ്ങൾക്ക് വാങ്ങാൻ കിട്ടുന്ന പുസ്തകം, നിങ്ങൾ വായിച്ചു നോക്ക്, അവിടെയുണ്ട് ഇത്. ഈ വാചകം കേട്ടോളൂ. ജിന്നുകൾ അള്ളാഹുവിന്റെ അടിമകളാണ്. ഖുറാഫിയുടെ ചോദ്യത്തിന് മറുപടി പറയാ, ജിന്നുകൾ അള്ളാഹുവിന്റെ അടിമകളാണ്. അവരുടെ അസ്തിത്വത്തെയോ കഴിവുകളെയോ സംബന്ധിച്ച് വിശദ വിവരങ്ങൾ ഖുർആനിലോ പ്രാമാണികമായ ഹദീസിലോ ഇല്ല. സുലൈമാൻ നബി അലൈഹിസ്സലാത്തു വസ്സലാം ജിന്നുകളെ കൊണ്ട് ജോലി ചെയ്യിപ്പിച്ചിരുന്നു, അവരോട് പല കാര്യങ്ങളും ആവശ്യപ്പെട്ടിരുന്നു. ഇനി അടുത്ത വാചകം കേട്ടോ. എന്നാൽ അദ്ദേഹം ജിന്നിനോട് പ്രാർത്ഥിച്ചുവെന്ന് ഖുർആനിലോ ഹദീസിലോ പറഞ്ഞിട്ടില്ല. ഇനി അടുത്ത വാചകം കേട്ടോ. അതുപോലെ വിജന പ്രദേശത്ത് ഉണ്ടായേക്കാൻ ഇടയുള്ള ജിന്നുകളും മലക്കുകളും ഉൾപ്പെടെയുള്ള സൃഷ്ടികളോട് അവർക്ക് കഴിവ് നൽകപ്പെട്ട വിഷയത്തിൽ സഹായം ആവശ്യപ്പെട്ടാൽ അതും പ്രാർത്ഥനയാണെന്ന് പറയാവുന്നതല്ല. ഇത് ശബാബിലും കൃത്യമായി മുമ്പെഴുതിയതാ. ആ ചോദ്യോത്തരം തന്നെ യുവത പ്രസിദ്ധീകരിക്കുന്ന പ്രാർത്ഥന തൗഹീദ് ചോദ്യങ്ങൾക്ക് മറുപടി ഇന്നും ബുക്ക് സ്റ്റാളിൽ ചെന്നാൽ കിട്ടും. അതിൽ വരെ മുജാഹിദ് കൃത്യമായി പറഞ്ഞു പഠിപ്പിച്ച ആശയത് പണ്ടേക്ക് പണ്ടേ പണ്ടേക്ക് പണ്ടേ മുജാഹിദിൽ പറഞ്ഞ് വിശദീകരിച്ചു കൊടുത്ത ഇവരുടെ ചോദ്യത്തിന് മറുപടി പറഞ്ഞ ആശയ. എന്നാൽ ചില ആളുകള് ഇപ്പൊ തെറ്റിദ്ധരിപ്പിക്കാതെ വിചാരിച്ച് കൊണ്ടുവന്നതാ. ആ ഭൂതി വേണ്ട മക്കളെ എന്നാണ് അതിനെ സംബന്ധിച്ച് പറയാനുള്ളത്.
ഇത് നാം പണ്ടേ പറഞ്ഞതാണത്രേ. അപ്പോൾ ആശയമാറ്റം വന്നതാർക്കാണ്? താങ്കൾ വിലയിരുത്തുക.
മാത്രവുമല്ല, ജിന്നിന് അഭൗതിക മാർഗത്തിൽ സഹായിക്കാൻ കഴിയുമെന്ന് മുജാഹിദുകൾ പറയുന്നു എന്ന പ്രചാരണം വ്യാജ ആരോപണമാണ് എന്നാണ് വർഷങ്ങൾക്ക് മുമ്പ് മടവൂർ വിഭാഗത്തിന് മറുപടി പറയവേ KNM തന്നെ വ്യക്തമാക്കിയത്. അമാനി മൗലവിയുടെ ജിന്ന് ഷെയ്ത്വാൻ എന്ന പുസ്തകത്തിന്റെ ആമുഖത്തിലെ ചില വരികൾ കാണുക. ഇസ്ലാഹി പ്രസ്ഥാനത്തിൽ നിന്ന് ഇടക്കാലത്ത് ആദർശ വ്യതിയാനം കാരണത്താൽ പുറത്തുപോയവർ പല തരത്തിലുള്ള കുപ്രചരണങ്ങൾ പ്രസ്ഥാനത്തിനെതിരിൽ ഉന്നയിച്ചു നോക്കിയെങ്കിലും അതൊന്നും ഫലിക്കാതെ അവർ നിരാശരാവുകയായിരുന്നു. ജിന്ന്, പിശാച് വിഷയങ്ങളുടെ പേരിൽ ദുഷ്പ്രചരണം നടത്താനുള്ള ശ്രമം ഒന്നിലധികം തവണ നടത്തിയെങ്കിലും അതിലും നിരാശരാകേണ്ടി വന്ന വിഘടിതർ പെരിന്തൽമണ്ണയിലെ ഒരു CD പ്രസാധകരുടെ അവർ പിൻവലിച്ച ഒരു CD-യിലെ ചില പരാമർശങ്ങളും ഒരു ഡോക്ടറുടെ പ്രഭാഷണത്തിലെ ചില ഭാഗങ്ങളും അടർത്തിയെടുത്തുകൊണ്ട് അതാണ് KNM-ന്റെ വാദം എന്ന് വരുത്തി തീർക്കാനുള്ള ഹീനമായ ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. തന്നെയുമല്ല, ജിന്ന് പിശാചുകൾക്ക് അദൃശ്യജ്ഞാനമുണ്ടെന്നും അഭൗതിക മാർഗത്തിലൂടെ നമ്മെ സഹായിക്കാൻ കഴിയുമെന്നും അതിനാൽ അവരോട് സഹായം ആവശ്യപ്പെട്ടുകൊണ്ട് വിളിച്ചു പ്രാർത്ഥിക്കാമെന്നുമാണ് KNM-കാരുടെ വാദമെന്നും കേരളക്കരയിൽ നിന്ന് ഇസ്ലാഹി പ്രസ്ഥാനം തുടച്ചുമാറ്റിയ ഈ അന്ധവിശ്വാസങ്ങൾ വീണ്ടും ഇറക്കുമതി ചെയ്തുകൊണ്ട് ശിർക്ക് പ്രചരിപ്പിക്കുകയാണ് KNM ചെയ്യുന്നത് എന്നുമുള്ള അടിസ്ഥാനരഹിതമായ ദുരാരോപണമാണ് ഇവർ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. സുബ്ഹാനക ഹാദാ ബുഹ്താനുൻ അലീം. അതെ, ജിന്നിന് അഭൗതിക മാർഗത്തിലൂടെ നമ്മെ സഹായിക്കാൻ കഴിയുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നു എന്നത് ദുരാരോപണമാണ് എന്ന് അന്ന് വ്യക്തമാക്കിയ അതേ നേതാക്കളിൽ ചിലർ ഇന്ന് ജിന്ന് അഭൗതിക മാർഗത്തിലൂടെ സഹായിക്കും എന്ന് പഠിപ്പിക്കുന്നു. ആർക്കാണ് പിഴച്ചത്? ചിന്തിക്കുക. ഷിർക്കാരോപണം ഷിർക്കിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുന്ന വഴികൾ. 2. അല്ലാഹു അല്ലാത്തവർ അഭൗതിക മാർഗത്തിൽ സഹായിക്കും അല്ലെങ്കിൽ ഉപദ്രവിക്കും എന്ന് വിശ്വസിച്ചാൽ ഷിർക്കല്ല. പ്രാർത്ഥന നടത്തിയാൽ മാത്രമേ ഷിർക്കാകൂ എന്ന നൂതനവാദവും ഇപ്പോൾ ഇവർ പ്രചരിപ്പിക്കുന്നു. ഈ വാദം വഴി മൂവാറ്റുപുഴ സംവാദത്തിൽ മുജാഹിദുകൾക്കെതിരിൽ ഷിർക്ക് ആരോപിച്ചവർ സ്വയം ഷിർക്കിൽ വീഴുന്നതാണ് നാം കണ്ടത്. അഹ്സനി തന്നെ വിശദീകരിക്കുന്നു.
അപ്പൊ നമ്മൾ കായക്കൊടിയോട് ചോദിച്ചു, അല്ല കായക്കൊടി, ജിന്നിന്റെ സഹായം തേടിയാ കാഫിറാവുന്നല്ലേ നിന്റെ വാദം? അങ്ങനെയാണെങ്കിൽ സിഹ്ർ ഫലിക്കുമെന്ന് വിശ്വസിച്ചാൽ നീ മുശ്രിക്കാവൂലേ? സിഹ്ർ ഫലിക്കുന്ന ആളും പറയുന്നുണ്ട്. ആ ചോദ്യം ഒന്ന് കേട്ടോ, ആകെ മുശ്രിക്കാ, ശിർക്ക് തൊഴിലാളി.
മൂവാറ്റുപുഴയിൽ ചോദിച്ച ചോദ്യം നിനക്ക് വല്ലാത്തൊരു ശിർക്കന്നെ പല ശിർക്കിട്ടും. ചോദ്യത്തിലേക്ക് വരുന്നു. ഉപ്പെന്തായിന്നറിയോ? ജബ്ബാർ മൗലവി ഔട്ട്. പിന്നെ ആരാ ഔട്ടായത്? ഏയ് സക്കരിയ സലാഹി ഔട്ട്. പിന്നെ ആരാ ഔട്ടായത്? മിസ്റ്റർ ബാലുശ്ശേരി. ഇവരൊക്കെ ഔട്ടായി. പോരാത്തതിന് ആരും ഔട്ടായി? നമ്മുടെ ഷൗക്കാൻ, പിന്നെ ഞങ്ങളുടെ നേതാവായ നവവി ഇമാം. ഇതൊക്കെ മുശ്രിക്കാക്കി നിങ്ങൾ തള്ളിക്കളഞ്ഞ അവസാനം അള്ളാഹു അല്ലാത്തവർക്ക് അഭൗതികമായ കഴിവുണ്ട് എന്ന് വിശ്വസിച്ചുകൊണ്ടാണല്ലോ ശിർക്ക് ഫലിക്കുമെന്ന് വിശ്വസിക്കുന്നത്. അതോടെ നിങ്ങളും മുശ്രിക്കായി ആയി. നിങ്ങളെ വാദമനുസരിച്ച്, ഞങ്ങൾ പറഞ്ഞതല്ല, നിങ്ങളെ വാദമനുസരിച്ച്. അപ്പൊ അതുകൊണ്ട് ചോദ്യം, അവസാനത്തെ ചോദ്യമാണ്, ഒരു അള്ളാഹു അല്ലാത്ത വേറൊരാൾക്ക് അഭൗതിക കഴിവുണ്ട് നമ്മൾ വിശ്വസിച്ചു, ഈ തേടിയിട്ടില്ല, എന്നാലത് ശിർക്കാണോ അല്ലേ? ശിർക്കാണെങ്കിൽ സിഹ്ർ ഫലിക്കുമെന്ന് വിശ്വസിച്ചാൽ ശിർക്കാവും. സിഹ്ർ ചെയ്താൽ ശിർക്കാണെന്നുള്ള ചർച്ച വേറെ, അത് വേറെ. സിഹ്ർ ഫലിക്കുമെന്ന് വിശ്വസിക്കുമ്പോ അയാൾക്കൊരു അഭൗതിക കഴിവുണ്ട് എന്ന് വരുന്നു. കാരണം അയാൾ മറഞ്ഞ വഴിക്ക് സഹായം തരാനും ഉപദ്രവിക്കാനും കഴിവുള്ള ആളാണ് നമ്മൾ വിശ്വസിക്കൽ വരുന്നു. ഇത് പിന്നെ ഞങ്ങളെ തെളിവ് പറഞ്ഞിരാൻ അതിന് ഇയാൾക്ക് ഏതാ അവസരം തന്നെ. വിഷയം മനസ്സിലായോ? നമ്മൾ വിശ്വസിക്കാണെന്ന് ഒരു സാഹിർ സീറയുന്നാണ്, അയാൾ സിഹ്ർ ചെയ്താൽ ഫലിക്കും എന്ന് നമ്മൾ വിശ്വസിച്ചു. സിഹ്ർ ചെയ്യാനൊന്നും പോയിട്ടില്ല, എന്നാ തന്നെ കാഫിറാവുന്ന. കാരണം എന്താ? സിഹ്ർ എന്ന് പറഞ്ഞാൽ ശൈത്താനി ജിന്നിനെ ഉപയോഗിച്ച് ചെയ്യുന്ന പണിയാണ്. അത് ഫലിക്കുമെന്ന് വിശ്വസിക്കുമ്പോ അഭൗതിക മാർഗത്തിൽ വിശ്വാസം വന്നു. അപ്പൊ കായക്കൊടി എന്താ പറഞ്ഞു കേട്ടോ മറുപടി? വിശ്വസിച്ചാ ശിർക്കാവൂല, തേടി.